والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. സമാദരണീയരായ സംഘടനാ സാരഥികൾ, പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശബ്ദം ശ്രവിക്കുന്ന സഹോദര സമുദായ സുഹൃത്തുക്കൾക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ സ്നേഹോഷ്മളമായ അഭിവാദനങ്ങൾ നേരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മഹത്തായ സംഘടനയുടെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വാർഷിക ദിനമാണ് ജൂലൈ ഇരുപത്തിയാറായ ജൂൺ ഇരുപത്തിയാറായ ഇന്ന്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എഴുന്നൂറോളം സർക്കിൾ തലങ്ങളിൽ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ഈ രൂപത്തിലുള്ള പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പുതിയ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളും മഴയും ഒന്നും വകവെക്കാതെ ഈ പ്രസ്ഥാനത്തോടുള്ള അതിരറ്റ കൂറും സമസ്തയിലൂടെ വർത്തമാന കേരളത്തിലെ മുസ്ലിം സമൂഹവും ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങളും നേടിയെടുത്ത അഭിമാനകരമായ മുന്നേറ്റങ്ങളെ വിളംബരപ്പെടുത്തുന്ന രൂപത്തിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിന്റെ പോഷക സംഘടനയായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ രൂപം കൊണ്ട സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്ലാറ്റിനം ഇയറാണ് ഈ വർഷം കൊണ്ടാടുന്നത്. ഈ വർഷം ഡിസംബറിൽ തൃശൂരിൽ നടക്കുന്ന പ്രൗഢമായ സമ്മേളനത്തിന്റെ ഭാഗമായി വൈവിധ്യങ്ങളായ പ്ലാറ്റിനം ഇയർ പദ്ധതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സമസ്തയെ പരിചയപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള റാലികളും പൊതുസമ്മേളനങ്ങളും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന വലിയ പണ്ഡിത സഭ വർത്തമാന കേരളത്തിൽ ഉദയം ചെയ്യാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ ചരിത്രം മനസ്സിലാക്കുന്ന, കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ചരിത്രം മനസ്സിലാക്കുന്ന ഒരാളെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നീണ്ട എണ്ണൂറിലധികം വർഷം ഇന്ത്യ മഹാരാജ്യത്ത് മഹോന്നതമായ ഭരണ സംവിധാനങ്ങൾ കാഴ്ചവെച്ച മുഗൾ ഭരണങ്ങൾക്ക് ശേഷം രാജ്യത്തേക്ക് അധിനിവേശത്തിന്റെ പേരിൽ കയറിക്കൂടിയ ബ്രിട്ടീഷുകാരുടെ നിരന്തരമായ അടിച്ചമർത്തലുകൾക്ക് വിധേയമായി ഇരുന്നൂറ് വർഷത്തോളം ഈ രാജ്യത്തെ ഇന്ത്യൻ പൗരന്മാർ കിരാതമായ പീഡനങ്ങൾക്കും പാരതന്ത്ര്യങ്ങൾക്കും വിധേയമായപ്പോ രാജ്യത്തിന്റെ കൂറ് രാജ്യത്തോടുള്ള കൂറ് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും ജൂതന്മാരും പാഴ്സികളും എല്ലാവരും തോളോട് തോളുരുമി ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരമായ പോരാട്ട ഭൂമിയിൽ ഏർപ്പെട്ടു. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന്റെ അർദ്ധരാത്രി ബ്രിട്ടീഷുകാരന്റെ അടിമത്തത്തിന്റെ ഉരുക്കുചങ്ങല വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് ഇന്ത്യ രാജ്യം സ്വതന്ത്രമായി. നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന്റെ തീപാറുന്ന അധ്യായങ്ങൾ രചിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഐക്യത്തോടുകൂടി ജീവിക്കുന്ന ഇവിടുത്തെ ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളെയും ഭിന്നിപ്പിച്ച് പരസ്പരം പോരടിക്കുവാനുള്ള വൈവിധ്യങ്ങളായ തന്ത്രങ്ങൾ ബ്രിട്ടീഷുകാരൻ മെനഞ്ഞുണ്ടാക്കി. അതിന്റെ ഭാഗമെന്നോളമാണ് നമുക്കറിയാം, സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും അഭിമാനകരമായ മുന്നേറ്റങ്ങൾക്ക് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ അറുന്നൂറ് വർഷക്കാലം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് ആരാധന നിർവഹിച്ച ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തിന്റെ പിന്നിൽ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇവിടുത്തെ ബ്രിട്ടീഷുകാരുടെ കറുത്ത കൈകൾ നമുക്ക് കാണാൻ കഴിയും. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള നിരന്തരമായ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോ അന്ന് സ്വാതന്ത്ര്യത്തിന്റെ തീജ്വാലയിലേക്ക് എടുത്തുചാടിയ ഏറ്റവും വലിയ വീരപോരാളികൾ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ചെങ്കോട്ടയുടെ മുകളിൽ അശോക ചക്രാങ്കിത ത്രിവർണ്ണ പതാക ഉയർത്തി ഈ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രഭാഷണം നടത്തുമ്പോ അദ്ദേഹം വളരെയേറെ സ്മരിച്ചുകൊണ്ട് ലോകത്തോട് പ്രഖ്യാപിച്ചു, ഈ സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ സുദിനത്തിൽ ഞാൻ എന്റെ ശിരസ് നമിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തെ മിഹ്റാബുകളിലും മിമ്പറുകളിലും ആത്മീയ നേതൃത്വം നൽകിയ മൗലാനമാർക്കും ഹസ്രത്തുമാർക്കുമാണ്. അവരുടെ കാൽച്ചുവട്ടിലുള്ള ഓരോ മൺതരിയും ജവഹർലാലിന് സുർമക്ക് തുല്യമാണ്. അത്രമാത്രം ഈ രാജ്യത്തോട് കൂറ് പ്രഖ്യാപിച്ചവരാണ് മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇന്നും നമുക്കറിയാം, ഡൽഹിയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന ഇന്ത്യ ഗേറ്റിൽ ഈ രാജ്യത്തിനു വേണ്ടി സ്വതന്ത്ര ഈ രാജ്യത്തിനു വേണ്ടി വീരരക്തസാക്ഷികളായ തൊണ്ണൂറായിരത്തോളം വരുന്ന ധീരദേശാഭിമാനികളുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അതിൽ അറുപത്തി മൂവായിരം ആളുകളും മുസ്ലിങ്ങളാണ് എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ മുസ്ലിമീങ്ങളുടെ രാജ്യക്കൂറിനെ തകർക്കണമെങ്കിൽ ഇവർക്കിടയിൽ പരസ്പരമായ വിദ്വേഷവും അനൈക്യവും സൃഷ്ടിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ ഗൂഢതന്ത്രത്തിൽ ഹംഫർ എന്ന ബ്രിട്ടീഷുകാരനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ഐക്യത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിച്ച മുസ്ലിങ്ങൾക്കിടയിൽ അവാന്തര നൂതന നൂതന വി- ഏ, വിഘടന പ്രസ്ഥാനങ്ങളെ രൂപപ്പെടുത്തി. ഐക്യത്തോടെ ജീവിച്ച മുസ്ലിങ്ങൾക്കിടയിൽ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഐക്യ സംഘം എന്ന പേരിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ പ്രത്യേകമായ സംഘം രൂപീകരിച്ചു. എല്ലാ പള്ളികളിലും അറബിയിൽ ഖുതുബയോതിയ, ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ച, അതുപോലെ ഇസ്ലാമിക പാരമ്പര്യങ്ങളെ കാത്തു സൂക്ഷിച്ച മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷ് ചാരന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭിന്നത സൃഷ്ടിച്ചപ്പോ ഇവിടെയുള്ള തലയെടുപ്പുള്ള പണ്ഡിതന്മാർ, വലിയ വലിയ സാദാത്യങ്ങൾ ദീർഘദൃഷ്ടിയോടെ പാരമ്പര്യ ഇസ്ലാമിന്റെ മൂല്യങ്ങളെ സംരക്ഷിക്കുവാൻ.